Hi friends, welcome back to my channel. So ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്ളോഗുമായിട്ടാണ്. അത് നമ്മൾ ഊട്ടിയിൽ ഒരു ട്രിപ്പ് പോയ വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സോ അതിൽ ഫസ്റ്റ് നമ്മൾ നൈറ്റ് ഒരു പത്ത് മണിയായ സമയത്താണ് നമ്മൾ ഈ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നൈറ്റിൽ നമ്മൾ വേറെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. രാവിലെ മോർണിംഗിൽ നമ്മൾ ഊട്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലെ ആ ഒരു ഫസ്റ്റത്തെ നമ്മൾ മോർണിംഗിൽ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല വ്യൂസ് വെച്ചിട്ടുള്ള വീഡിയോസാണ് ഞാൻ എടുത്തത്. പിന്നെ നമ്മളെ ട്രിപ്പിൽ ഞാൻ അത് എൻജോയ് ചെയ്യുന്ന രീതിയിൽ ഉള്ള വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതായത് ഫുൾ ടൈം ഒരു വീഡിയോ എടുക്കുക എന്നുള്ളൊരു പർപ്പസിലേക്ക് ഞാൻ എടുത്തിട്ടില്ല. സോ കുഞ്ഞു കുഞ്ഞു വിഷ്വൽസ് ആയിരിക്കും, കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ എത്തിയിട്ടുള്ള ആ ഫസ്റ്റ് കണ്ടിട്ടുള്ള ആ ഒരു സ്പേസും കാര്യങ്ങളൊക്കെയാണ്. ഇതാ പൈൻ ഫോറസ്റ്റിലേക്ക് കൂടിയുള്ള നമ്മളൊരു യാത്രയുടെ ഷോർട്സാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ഒരു ഏഴ് മണിയായ സമയത്ത് തന്നെ നമ്മൾ ഊട്ടിയിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ റൂം എടുത്ത ശേഷം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ഫസ്റ്റ് പോയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്. അപ്പോൾ എല്ലാവരും മസാല ദോശ, നെയ് റോസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കഴിച്ചത്. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടാൻ കുറച്ച് ടൈം എടുത്തെങ്കിലും നമുക്ക് നല്ല ഫുഡ് തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത് ഊട്ടി കോട്ടേജസ് ലേക്ക് വ്യൂ പോയിൻറ്റിലേക്കാണ്. സോ ഇവിടെ ഈ ഒരു ലേക്കിന് ചുറ്റും ഉള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ഉണ്ടായത്. പിന്നെ അവിടെ ഒരു മിനി ടോയ് ട്രെയിൻ ഉണ്ടായിരുന്നു. ഇത് ഒരുപാട് ദൂരമൊന്നും പോകുന്നുണ്ടായിരുന്നില്ല, ഒരു ഒന്നര കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു ട്രെയിനിൽ നമുക്ക് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഇങ്ങനെ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു നമ്മുടെ നാട്ടിലേക്കാളും. അതുപോലെ തന്നെ കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഊട്ടിയിലെ ഫേമസ് ആയിട്ടുള്ള ടോയ് ട്രെയിനിന് വേണ്ടിയിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പെട്ടെന്ന് ഒരുപാട് പ്ലാനൊന്നും ചെയ്യാത്തൊരു യാത്ര ആയതുകൊണ്ട് തന്നെ അതിൽ നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ടോയ് ട്രെയിനിൽ ആണെങ്കിലും ആ ഒരു ലേക്കിൻ്റെ സൈഡിൽ കൂടിയുള്ള ഒരു വ്യൂ ആണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഒരു സൈഡിൽ ഫുൾ മരങ്ങളായിരുന്നു, മറ്റേ സൈഡിൽ ഫുള്ള് ലേക്കും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ നെക്സ്റ്റ് പോയിട്ടുണ്ടായത് ഈ ഡൊഡ്ഡബേട്ട പീക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തായിരുന്നു. എനിക്ക് ഊട്ടിയിൽ പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്പേസ് ഇതായിരുന്നു. ഇത് കുറച്ച് ഒരുപാട് കുന്ന് കയറി പോയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അവിടെയാണെങ്കിൽ നല്ല മഞ്ഞും തണുപ്പുമായിരുന്നു. ഏറ്റവും കൂടുതൽ തണുപ്പ് ഊട്ടിയിൽ എനിക്ക് തോന്നുന്നു ഇവിടെ ആയിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക നമ്മൾ പോയ സ്ഥലത്ത് വെച്ചിട്ട്. അപ്പോൾ നല്ല തണുപ്പായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ആ പുക ഇങ്ങനെ പോകുന്നതായിട്ട് കാണാം. സോ അത്രയും നല്ലൊരു സ്പേസ് ആയിരുന്നു അത്. അവിടെ നമുക്ക് ഫോട്ടോസ് എടുക്കാനായാലും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നെക്സ്റ്റ് നമ്മൾ പോയത് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. ഇത് ആഫ്റ്റർ ലഞ്ചാണ് കേട്ടോ പോയത്. ആ ലഞ്ച് കഴിച്ച വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ആ ലഞ്ചും പറഞ്ഞ പോലെ നമ്മൾ ബിരിയാണിയാണ് കഴിച്ചത്. നമ്മളെ നാട്ടിലെ പോലത്തെ ബിരിയാണിയൊന്നും ആയിരുന്നില്ല നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ആ ഗാർഡനിൽ കൂടിയിട്ട് കുറച്ച് സമയം നടന്നു. അതിൻ്റെ അകത്തൊക്കെ ഒരു വൺ അവർ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. ഒരുപാട് സ്ഥലമുണ്ട് കാണാൻ. അതിനകത്തും ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു മെയിനായിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ ഇതുപോലെ ചില ചില ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു.
മെയിനായിട്ടും ഇങ്ങനെ കുറച്ച് മരങ്ങൾ തന്നെയാണ് മെയിനായിട്ടും ഉണ്ടായിരുന്നത് അവിടെ. മരങ്ങളും പിന്നെ ഒരുപാട് ചെടികളും ഉണ്ടായിരുന്നു. ആ ഒരു കളർഫുൾ ചെടികളും അതിങ്ങനെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെയായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നൈറ്റിലെ ഒരു ഫുഡ് കഴിക്കുന്ന സീനാണ്. നൈറ്റിലെ ഫുഡ് നമുക്ക് നല്ല ഫുഡ് തന്നെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ താമസിച്ചത് തലശ്ശേരി തക്കാരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ്, അതിൽ വെൽബെക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസിഡൻസിയിലാണ് നമ്മൾ താമസിച്ചത്. നല്ല റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ഊട്ടിയിലത്തെ വിശേഷങ്ങൾ. സോ ഇന്നത്തെ വ്ളോഗ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. നാളെ നമ്മളെ കാട്ടിലൂടെയുള്ള ഒരു അടിപൊളി ജേണി ആയിട്ടുള്ള ഒരു വീഡിയോ വരുന്നുണ്ട്. നെക്സ്റ്റ് ഇനി നമ്മൾ മൈസൂരേക്ക് പോകുന്ന ആ ഒരു ജേണീൻ്റെ വീഡിയോ ആയിരിക്കും വരുന്നത്. സോ എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. So thank you for watching this video.